നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം തിരുനക്കര അമ്പലത്തിന് സമീപത്തായിട്ടുള്ള ഓട്ടോ സ്റ്റാൻഡിലാണ്. കഴിഞ്ഞ ദിവസം പെയ്ത അതിശക്തമായ മഴയിൽ ഈ ഒരു ഓട്ടോ സ്റ്റാൻഡിനോട് ചേർന്ന് വലിയ രീതിയിൽ വെള്ളം കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. എന്തായാലും ഇത് അല്ലെങ്കിൽ ഇത് ഈ ഒരു വിഷയത്തിൽ അടിയന്തരമായി തന്നെ അധികാരികൾ ഇടപെടണമെന്നാണ് ഈ ഒരു ഓട്ടോ ഡ്രൈവേഴ്സ് ഉൾപ്പെടെ ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി ഇവരിപ്പോൾ രംഗത്തേക്ക് വന്നിരിക്കുകയാണ്. ഈ ഒരു വെള്ളം കെട്ടി നിൽക്കുന്നത് കാരണം ഓട്ടോ ഓടാൻ അവർക്ക് സർവീസ് നടത്താൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള കടകളിലേക്ക് ആളുകൾ എത്തുന്നില്ല എന്നുള്ള പരാതികളാണ് വരുന്നത്. എന്തായാലും നമുക്ക് അവരോട് തന്നെ കൂടുതൽ കാര്യങ്ങൾ ചോദിക്കാം.
കോട്ടയം തിരുനക്കര അമ്പലത്തിന്റെ വാതിക്കത്തെ ഓട്ടോ സ്റ്റാൻഡാണ്. കെ എം നമ്പർ നാൽപ്പത്തി രണ്ടാണ്. ഇവിടെ ഈ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇവിടെ ഈ വഴിയുടെ ഞങ്ങളുടെ സ്റ്റാൻഡിൽ വെള്ളം കെട്ടിക്കിടക്കുക. ഒരു ഒന്നര മാസത്തോളമായി വെള്ളം കെട്ടിക്കിടക്കുക. അപ്പം ഞങ്ങൾക്ക് കാലത്ത് ചൊറിച്ചിലൊക്കെ തുടങ്ങി തുടങ്ങി അപ്പോൾ ഇപ്പോൾ കോളേജ് സ്കൂളും തുടങ്ങുമ്പോൾ ഞങ്ങൾ ഈ വഴി നിങ്ങൾക്ക് കാണാം, ഞങ്ങൾ ഓട്ടോറിക്ഷ വഴി കയറ്റിയിട്ടിരിക്കുക. നോ പാർക്കിംഗ് പോലീസുകാർ വന്ന് പല പ്രാവശ്യം പറഞ്ഞു. പക്ഷെ ഞങ്ങൾക്ക് ഈ വെള്ളത്തിലിട്ടാൽ ഞങ്ങൾക്ക് യാത്രക്കാർ കയറത്തില്ല. അപ്പോൾ ഈ നാല് മണിയാകുമ്പോഴത്തേക്ക് കോളേജും സ്കൂൾ പിള്ളേരും എല്ലാം കൂടെ വന്നു കഴിയുമ്പോൾ ഭയങ്കര ബ്ലോക്കാകും. അപ്പോൾ ഞങ്ങൾക്ക് ഈ വെള്ളക്കെട്ട് മാറ്റാൻ വേണ്ടി ഞങ്ങൾ ഇവിടുത്തെ കൗൺസിലറോട് ചെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവർ പറഞ്ഞു വാൻഹുട്ട് എന്ന് പറഞ്ഞാൽ ആ വഴി നന്നാക്കുന്നവർ അവിടുത്തെ പണി കഴിയുമ്പോൾ വരും. അവർ പണി നിർത്തി അവർ പോയി. ഒരു ആ കുരിശുപള്ളിക്ക് ഓട പണിതപ്പോൾ അവർ ഞങ്ങൾ പറഞ്ഞപ്പോൾ അവർ പണി കഴിയുമ്പോൾ വന്ന് അവർ നിർത്തി അവർ പോയി, അവരവരുടെ പാട്ടിൽ പോയി. ഈ വെള്ളക്കെട്ട് ഞങ്ങൾക്ക് ഇവിടുന്ന് എങ്ങനെയെങ്കിലും മാറ്റി തരുക എന്നുള്ളതാണ്. ഈ സൈഡ് ആ കട ചായക്കടയിലൊക്കെ സമയത്ത് നല്ല കച്ചവടമുണ്ട്. അവിടെ നിന്ന് ഒരു മനുഷ്യൻ പോലും കയറത്തില്ല. മുട്ടറ്റും വെള്ളം ഇവിടെ.
അപ്പൊ ഈ ഇടയ്ക്ക് ഈ ഇടയ്ക്ക് ടാർ ചെയ്താണ് ഇത്ര. അപ്പൊ ഇതിനു മുമ്പ് ഇത് ഇവിടം വരെ ടാറിങ് ഉണ്ടായിരുന്നു. അപ്പൊ ഇവിടം വരെ ടാറിങ് ഉണ്ടായി ഞങ്ങൾക്ക് വണ്ടി കുറച്ചുകൂടെ ഒക്കെ ചേർത്ത് ഇടായിരുന്നു. അപ്പൊ ഈ ഈ രണ്ടാമത് ഈ അവസാനം ടാർ ചെയ്താണ് അത്ര ഒഴിവാക്കിക്കൊണ്ട് ഈ റോഡിന്റെ റോഡിന്റെ വീതി കുറച്ചു കുറച്ചു. അപ്പൊ അന്നേരം ഞങ്ങൾ വണ്ടി ഇപ്പൊ സത്യത്തില് ഇവിടെ കിടക്കേണ്ട വണ്ടിയാണ്. അപ്പൊ നിയമപരമായിട്ട് ഞങ്ങൾക്ക് ഇവിടെ ഇടാൻ പറ്റത്തില്ല. പക്ഷെ സാങ്കേതികമായിട്ട് നമുക്ക് ഇതിനകത്ത് കഴിക്കാൻ മേലാത്തതുകൊണ്ടാണ് ഇങ്ങനെ മാറ്റിയിടുന്നത്. മാത്രമല്ല ഇപ്പം ഈ പ്രദേശത്ത് ഇപ്പം ഓട്ടോ ഇപ്പം ഈ മഴക്കാലമാണല്ലോ ഏറ്റവും കൂടുതൽ ഓട്ടം കുറഞ്ഞ സമയം. അപ്പൊ ആൾക്കാര് ഇവിടെ ഓട്ടം വരാനായിട്ട് ഈ വെള്ളത്തിൽ കൂടി ചവിട്ടി ഓട്ടം വരാനായിട്ട് വളരെ ആൾക്കാർ മടിക്കുന്നുണ്ട്. മാത്രമല്ല ഈ ചായക്കടയിലൊക്കെ ഇപ്പം ഈ വെള്ളത്തിനകത്ത് ആ ചായക്കടയിലൊക്കെ വെള്ളം ആ വേസ്റ്റ് വെള്ളം കൂടി ഇതിനകത്തിടും. അപ്പം നമുക്ക് ആ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ പകുതി ഓട്ടം ഇപ്പം നമുക്ക് ഇവിടെ കിട്ടുന്നില്ല. മാത്രമല്ല നമുക്ക് അവിടെ നോക്കിയാൽ അറിയാം ആ അതിന്റെ ഒരു കാര്യമില്ല. ആ റോഡിന്റെ അങ്ങപ്പുറത്തെ സൈഡ് മുനിസിപ്പാലിറ്റി അവിടെ നിന്ന് നല്ലതായിട്ട് ടൈല് വാങ്ങി കൊടുത്തിട്ടുണ്ട്. സത്യം പറഞ്ഞ സത്യം പറഞ്ഞാൽ അത് ഇവിടെയാണ് വേണ്ടത്. അവിടെ അങ്ങേയറ്റത്തോടെ ആരും നടപ്പുകാരും ഇല്ല. അതിന്റെ അപ്പുറത്തോടെ അവിടെ ഈ ഓട്ടോറിക്ഷക്കാർ മാത്രമേ അവിടെ നിൽക്കുന്നുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം ഇപ്പം നമുക്ക് ഇവിടെ നിന്ന് ആരും ആൾക്കാർ വരുന്നത് ഈ സൈഡിൽ കൂടി വന്ന് ഇവിടെ വന്ന് അമ്പലത്തിൽ പ്രാർത്ഥിക്കണമെങ്കിലൊക്കെ ഈ സൈഡാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കൊണ്ട് ഒന്നെങ്കിലും മുനിസിപ്പാലിറ്റി ഇതിനകത്ത് ഈ വെള്ളം പൊക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി തരിക, അല്ലെങ്കിൽ ഈ ഭാഗം കൂടെ അങ്ങേറ്റം വരായിട്ട് നല്ല ടൈലിട്ട് അപ്പം ഞങ്ങൾക്ക് വണ്ടി ഇങ്ങോട്ട് ഇതിനകത്ത് ഇറക്കി ഇടാനായിട്ടും പറ്റും.
എനിക്കിപ്പോ നമ്മൾ വർഷങ്ങളായിട്ട് കാണുന്നതാണ് തിരുനക്കര ഭാഗത്തുള്ളൂ. ഇവിടെയൊക്കെ മനോഹരമായിട്ട് കിടന്നതാണ്. ഇതുപോലെ അമ്പലത്തിന്റെ ഭാഗത്ത് ഇതുപോലെ വെള്ളക്കെട്ട്, കൊതുക്, ഫുട്പാത്തിൽ കൂടെ ഒരാൾക്ക് പോലും ലേഡീസ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത്. നമുക്ക് എങ്ങനെയെങ്കിലും ചാടിപ്പോകും.
ഇതിപ്പോൾ ഇവർ ഈ കടക്കാരാണ് ഈ കല്ലിട്ടിരിക്കുന്നത്. ഇല്ലെന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇതുപോലെ തന്നെയാണ് ആ ലിറ്റിൽ ബൈക്സിൻ്റെ ഒക്കെ ആ ഭാഗം, ഗാന്ധി പ്രതിമ അവിടെ കമ്പി വരെ പൊങ്ങി നിൽക്കുകയാണ് അവിടുന്ന് മുനിസിപ്പാലിറ്റിയുടെ അങ്ങോട്ട്. ഇതൊക്കെ നമ്മൾ നിങ്ങൾ ഇതുപോലെ കൊണ്ടുവരണം, എന്നാലേ അവരുടെ കണ്ണ് തുറക്കുകയുള്ളൂ. തീർച്ചയായിട്ടും ഇത് ഏ- ഇത് കോട്ടയത്തിന്റെ ഹൃദയ ഭാഗമാണ്. ഇച്ചിരി അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിയല്ല, സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങുന്ന ഭാഗം അവരൊക്കെ ചെയ്തുകൊണ്ട് സ്റ്റാൻഡൊക്കെ ഇച്ചിരി മെനയാ. എന്നാലും അവിടെ വെള്ളക്കെട്ട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇതൊക്കെ നഗരസഭ അത് കാണണം. അവര് ഭയങ്കര ഇതൊക്കെ നടക്കുന്നു. അതാണ് നമ്മൾ പറയുന്നത്. എല്ലാവർക്കും ഗുണമുള്ളൊരു സ്ഥലമാണ് ഇത്. എത്രയോ ഭക്തജനങ്ങൾ വരുന്നു. അതുകൂടെ കോളേജ്, സ്കൂൾ പിള്ളേർ. പിന്നെ നേരത്തെ ആയതുകൊണ്ട് അല്ലെങ്കിൽ ഇച്ചിരൂടെ മുമ്പേ വരുവാണെങ്കിൽ ഇവിടുത്തെ തിരക്ക് കാണാം. എല്ലാവരും ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു.
ഓട്ടോക്കാർക്കും അത് തന്നെയാണ്. കാരണം അവരുടെ ഓട്ടോയിലേക്ക് ആൾ കയറുകയില്ല. ഈ അങ്ങ് ഫ്രണ്ടിൽ വന്നാൽ മാത്രമേ ആൾ കയറുള്ളൂ. ഇല്ലെങ്കിൽ ഈ വെള്ളത്തിൽ ചവിട്ടി ആൾ കയറത്തില്ല. അവർക്കും ബുദ്ധിമുട്ടാണ്, ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്.
ആൾക്കാർക്ക് വന്ന് ഇങ്ങോട്ട് വരാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് കച്ചവടം തീരെ
അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ആൾ വരുന്നു.
ആൾ വരുന്നതാണ്.
ഇതിപ്പോ എത്ര ദിവസം എങ്ങനെ മഴ പെയ്യുമ്പോൾ എല്ലാം
ഇത് കുറേ നാളായതാണ്. മഴ പെയ്യുമ്പോൾ എല്ലാം ഇങ്ങനത്തെ പ്രശ്നം. അവിടുന്ന് പൈപ്പും എല്ലാം പൊട്ടി അവിടുത്തെ വെള്ളം ഇങ്ങോട്ട് വരും. ആൾക്കാർക്ക് ദേഹത്തൂടെ എല്ലാം ഓട്ടോക്കാർ ഇവിടെ വെള്ളക്കെട്ടില്ലായിരുന്നു, അവർ ചേർത്തിടുന്നായിരുന്നു. ഇപ്പം മാറ്റിയിട്ട് അവർക്കും ഓട്ടമില്ല, ഓട്ടത്തിൽ കയറാൻ പറ്റുകയില്ല. അതുപോലത്തെ പ്രശ്നമാണ്.